നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീട് അല്ലെങ്കിൽ നമ്മളൊക്കെ വസിക്കുന്ന നമ്മുടെ വാസസ്ഥലം ഒന്നോ അതിലധികമോ മനുഷ്യനിവാസികൾക്കും ചിലപ്പോൾ വിവിധ സഹജീവികൾക്കും സ്ഥിരമായതോ അർത്ഥസ്ഥിരമായതോ താമസിക്കുവാനായി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമല്ലേ. വീടുകൾ സുരക്ഷിതമായ ഇടങ്ങളാണ് നമുക്ക് നൽകുന്നത് അല്ലേ. നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം, ഒരു വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ള ഒരു വീടാണ്. സ്വന്തമായ വീട് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം സമാധാനമായി അവർ ഒരു പരിധി വരെ സ്വന്തം ഭവനത്തിൽ കിടക്കുമ്പോൾ ഉറങ്ങുന്നുണ്ടല്ലേ. വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക്, സ്വന്തമായി വീട് ഉടനെ പണിയാൻ പറ്റാത്തവർക്ക് ഒക്കെ എന്നും മനസ്സിൽ തീരാ വേദനയായി നിൽക്കുന്ന ഒരു വലിയ കാര്യമാണ് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റാതെ പോകുന്നൊരവസ്ഥ. കഴിവിലും അധികമായി വലിയ വീടുകൾ, അത് ഒരുപാട് സൗകര്യങ്ങളോടെയുള്ള വീടുകളൊക്കെയാണ് സത്യത്തിൽ ഇപ്പോൾ ഒട്ടുമിക്കവരും നിർമ്മിക്കുന്നത് അല്ലേ. അങ്ങനെയുള്ള ഒരു അവസരത്തിലും നമുക്ക് സമാധാനമായി ഉറങ്ങാൻ പറ്റാത്ത വരുന്ന ചില അവസ്ഥകളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഒരു ലൈക്ക് കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ വീട് പണിയുമ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ പുതിയ വീടാണെങ്കിൽ മേടിച്ച് വയ്ക്കാറുണ്ട്. ഇനി അതല്ലെങ്കിൽ തന്നെ നമ്മുടെ പഴയ വീട്ടിൽ ഉള്ള വീട്ടുപകരണങ്ങൾ, നമ്മുടെ പഴയ വീടാണെങ്കിൽ തന്നെ നമ്മൾ പുതിയതായി വാങ്ങുന്ന വീട്ടുപകരണങ്ങൾ, ഇതൊക്കെ ഇടുന്നതിന് ഓരോ സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. വീടിൻ്റെ ഈ ദിശയിൽ സോഫ പോലും പാടില്ല. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കടക്കെണിയിൽ മുങ്ങി നമ്മൾ താന്നു പോകുമെന്നാണ് പറയുന്നത്. അതായത് വീടിൻ്റെ വടക്ക് ഭാഗത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം ചില കാര്യങ്ങൾ വീടിൻ്റെ വടക്ക് ദിശയിൽ വയ്ക്കുന്നത് വളരെ അശുഭകരമാണ്. അതെന്താന്ന് നമുക്ക് നോക്കിയാലോ. വടക്ക് ദിശയിൽ ഈ കാര്യങ്ങളുള്ളത് സാമ്പത്തിക നഷ്ടത്തിനാണ് കാരണമാകുന്നത്. വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ കമ്പ്യൂട്ടർ, ടി വി, ഫ്രിഡ്ജ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ ഇത് മാറ്റേണ്ടത് സ്ഥലത്തേക്ക് തന്നെ മാറ്റുക. ഡസ്റ്റ്ബിൻ അല്ലെങ്കിൽ സ്റ്റോർ റൂം വടക്ക് ദിശയിൽ ഉണ്ടാകരുത്. ഈ ദിശയിൽ മാലിന്യം സൂക്ഷിക്കുന്നത് നിങ്ങളെ ദരിദ്രരാക്കുകയാണ് ചെയ്യുന്നത്. കറുപ്പ് നിറമുള്ള വസ്തുക്കൾ വടക്ക് ദിശയിൽ സൂക്ഷിക്കരുത്. ജനലുകളിലും വാതിലുകളിലും കറുത്ത കർട്ടനുകൾ ഇടുന്നത് ഒഴിവാക്കുക. പൊട്ടിയ സാധനങ്ങൾ പോലും വടക്ക് ദിശയിൽ സൂക്ഷിക്കരുത്. ഇത്തരം കാര്യങ്ങൾ വടക്ക് ദിശയിൽ വെച്ചാൽ ആഗ്രഹിച്ചാലും സമ്പത്ത് സമ്പാദിക്കില്ല. സോഫ, കിടക്ക, അലമാരി അല്ലെങ്കിൽ ഭാരമുള്ള ഫർണിച്ചറുകൾ എന്നിവ വടക്ക് ദിശയിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കണം. അത്തരം കാര്യങ്ങൾ വലിയ ദോഷം വരുത്തുകയാണ് ചെയ്യുന്നത്. വീടിൻ്റെ വടക്ക് ദിശയിൽ തുളസി അല്ലെങ്കിൽ മണി പ്ലാന്റ് സ്ഥാപിക്കുന്നത് ശുഭകരമാണ്. ഈ ദിശയിൽ നിങ്ങൾക്ക് ഒരു ലോഹമോ ക്രിസ്റ്റൽ ആമയോ സൂക്ഷിക്കാവുന്നതാണ്.
അപ്പം നമ്മൾ വീട് പണിയുമ്പോൾ ചിലരൊക്കെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ അത് ഒരുപാട് ഗുണം ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇതൊക്കെ ഒരു പരിധിവരെ നമ്മൾ നോക്കാതെ ചെയ്യുന്നവരാണെങ്കിൽ, നമ്മൾ ഈ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു അവസരങ്ങളിലാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മേടിച്ചു കൂട്ടി ഇതുപോലെയൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് ഭാവിയിൽ ദോഷകരമായ രീതിയിലേക്ക് അത് കൊണ്ട് എത്തിക്കുന്ന പല കാരണങ്ങളുമാകും. വളരെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സോടെ കാണിക്കണം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നന്ദി. ടാറ്റാ.